വെള്ളിയാഴ്ച പള്ളികളിൽ നടക്കാറുള്ള ജുമുഅ ഖുതുബ അറബിയിലാണോ അനറബി ഭാഷയിലാണോ നിർവഹിക്കേണ്ടത്? നമുക്ക് പരിശോധിക്കാം. സുന്നികൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ നാഴികയ്ക്ക് 40 വട്ടം ഇത് നബിതങ്ങൾ ചെയ്തിട്ടുണ്ടോ, സ്വഹാബത്ത് ചെയ്തിട്ടുണ്ടോ, മദ്ഹബിന്റെ 4 ഇമാമിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന വഹാബി കുട്ടികൾക്ക് ഈ ഒരു വിഷയത്തിൽ നബിതങ്ങളുടെയോ സ്വഹാബത്തിന്റെയോ ഇമാമുകളുടെയോ മാതൃക വേണ്ട എന്നതാണ് ഇവിടെ ഒരു തമാശ. കാരണം ഈ ഒരു വിഷയത്തിൽ ഇവരാരുടെയും മാതൃക ഇല്ല എന്നത് വളരെ വ്യക്തമാണ്. മറിച്ച് 1800 കാലഘട്ടം വരെ അറബിയിൽ ഓതിയിരുന്ന ഖുതുബ 1800കൾക്ക് ശേഷം പിറവിയെടുത്ത അത്താതുർക്ക് എന്ന് അറിയപ്പെട്ട മുസ്തഫ കമാൽ എന്നു പേരുള്ള വ്യക്തിയാണ് ലോകത്ത് ആദ്യമായി ഖുതുബ മറ്റു ഭാഷകളിൽ നിർവഹിക്കണം എന്ന നിയമം നടപ്പിൽ കൊണ്ടുവന്നത് തന്നെ. ആരാണ് ഈ മുസ്തഫ കമാൽ എന്ന് പറയുന്ന വ്യക്തി? ഇസ്ലാം വിരോധിയായ, മദ്രസകൾ മുഴുവനും അടച്ചുപൂട്ടണം, പള്ളികൾ മുഴുവനും ഗോഡൌൺ ആക്കണം, അതിനുവേണ്ടി പരിശ്രമിക്കുകയും പ്രയത്നിക്കുകയും ചെയ്ത വ്യക്തിയാണ്. അവസാനം ഇദ്ദേഹം പള്ളികളിൽ നിന്ന് 5 നേരം മുഴങ്ങുന്ന ബാങ്ക് പോലും അവരുടെ തുർക്കി ഭാഷയിലേക്ക് മാറ്റണം എന്ന കാര്യത്തിന് വേണ്ടി വരെ പ്രയത്നിച്ചിരുന്ന വ്യക്തിയായിരുന്നു ഇദ്ദേഹം. കാരണം അന്നത്തെ തുർക്കി ഭാഷ എഴുതിയിരുന്നത് അറബി ലിപി ഉപയോഗിച്ചായിരുന്നു. അറബികളോടും ഇസ്ലാമിനോടുമുള്ള വിരോധം കാരണം ഇദ്ദേഹം തുർക്കി ഭാഷ ഇനി ഇംഗ്ലീഷ് ലിപിയിൽ എഴുതിയാൽ മതി എന്ന നിയമം വരെ നടപ്പിലാക്കി കൊണ്ടുവന്ന വ്യക്തിയാണ്. ഏതുമാകട്ടെ, ഏതായാലും ലോകത്ത് ആദ്യമായി അനറബി ഭാഷയിൽ ഖുത്ബ നിർവഹിക്കണമെന്ന നിയമം നടപ്പിൽ കൊണ്ടുവന്നത് ഈ 1800 കാലഘട്ടത്തിൽ ജീവിച്ച ഒരു വ്യക്തിയാണ് എന്നത് ബോധ്യപ്പെട്ടു. ഇനി ഈ വിഷയം ഞാൻ പറഞ്ഞതല്ല, മുജാഹിദുകളുടെ നേതാവും അവരുടെ വഴികാട്ടിയുമായ റഷീദ് റിളയുടെ തഫ്സീറുൽ മനാർ എന്ന ഗ്രന്ഥത്തിൽ 9-ാം വാള്യം 312-ാമത്തെ പേജിൽ ഈ വിഷയം പ്രതിപാദിക്കുന്നുണ്ട്. ഗൾഫ് സലഫികളും മുജാഹിദുകളും എന്ന് പറയുന്ന മലയാള പുസ്തകം, അഥവാ അതിന്റെ രചയിതാവ് മുഹമ്മദ് അലി സുല്ലമി എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇതേ ആശയം, അഥവാ ഈ തഫ്സീറുൽ മനാറിൽ പറയുന്ന ഇതേ ആശയം ഇദ്ദേഹത്തിന്റെ ഈ മലയാള പുസ്തകത്തിലും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പറഞ്ഞു വന്നത് ഈ വിഷയത്തിൽ നബിതങ്ങളുടെയോ സ്വഹാബത്തിന്റെയോ അയിമത്തുകളിൽ ഏതെങ്കിലും ഒരാളുടെയെങ്കിലും മാതൃകയോ ഇല്ലെങ്കിൽ പ്രോത്സാഹനമോ ഇല്ലാത്ത വിഷയമാണ് എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇവർ പറയുന്ന ഒരു ന്യായം, നബിതങ്ങൾ അറബിയിലായിരുന്നു ഖുത്ബ നിർവഹിച്ചത്, അത് നബിതങ്ങൾ അറബി ആയതുകൊണ്ടാണ് എന്നാണ്. എന്നാൽ ഞാൻ ചോദിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന്റെ നാനാ ദിക്കുകളിലേക്ക് തന്റെ സ്വഹാബത്തിനോട് ദീൻ പ്രചരിപ്പിക്കാൻ വേണ്ടി പോകാൻ പറഞ്ഞപ്പോഴും ഈ ഒരു വിഷയം നബിതങ്ങൾ എന്തുകൊണ്ട് അവർക്ക് പറഞ്ഞു കൊടുത്തില്ല? ഇല്ലെങ്കിൽ നബിതങ്ങൾ കാണിച്ചു കൊടുത്തിട്ടില്ലെങ്കിലും നബിതങ്ങൾക്ക് പറയാമായിരുന്നല്ലോ, നിങ്ങൾക്ക് അനറബി ഭാഷയിൽ അഥവാ മറ്റു നാടുകളിൽ പോകുമ്പോൾ അവർക്ക് തിരിയുന്ന ഭാഷയിലാണ് ഖുത്ബ നിർവഹിക്കേണ്ടതെന്ന് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കേണ്ടതല്ലേ? അതേ സ്വഹാബത്തല്ലേ കേരളം അടക്കമുള്ള ലോകത്തിന്റെ നാനാ ദിക്കുകളിലും ഈ ദീൻ പ്രചരിപ്പിക്കാൻ വേണ്ടി വന്നത്? അപ്പോൾ അവരൊന്നും കാണിച്ചു തരാത്ത, അല്ലെങ്കിൽ അവരുടെ പിന്തലമുറക്കാരായ അവരെ കണ്ടു വളർന്ന ആളുകളൊന്നും കാണിച്ചു തരാത്ത ഒരു പുതിയ ഒരു ആശയമാണ് ഈ വഹാബികൾ കൊണ്ടുവന്നത് എന്ന് ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഇതൊരു ബിദ്അത്താണ്. പിന്നെ ഇവർ പറയുന്ന വേറൊരു മുടന്തൻ ന്യായം, ഇത് ആളുകൾക്ക് മനസ്സിലാകണം എന്നതാണ്. ഒരിക്കലും ഖുതുബ ആളുകൾക്ക് മനസ്സിലാകണം എന്ന ഒരു ഷർത്ത് ഖുതുബയുടെ ഷർത്തുകളുടെ കൂട്ടത്തിൽ കാണാൻ കഴിയില്ല. ഒരു ഇമാമിങ്ങളും ഈ വിഷയം പഠിപ്പിച്ചിട്ടുമില്ല. മറിച്ച് ഖുതുബയുടെ മറ്റു പല ഷർത്തുകളും പറയുന്ന കൂട്ടത്തിൽ എന്നാൽ ഈ വിഷയം കൂടി ആഡ് ചെയ്യേണ്ടതല്ലേ, ആളുകൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഓതണമെന്ന്. എന്നാൽ ഫിഖ്ഹിന്റെ പണ്ഡിതന്മാരും ഇത് നമുക്ക് പഠിപ്പിച്ചു തരുന്നില്ല. അതുകൊണ്ട് ഖുതുബ മനസ്സിലാകണം എന്ന് അവർ പറയുന്ന ന്യായത്തിന് ഒരു അടിസ്ഥാനവുമില്ല. ഇത് വെറും യുക്തി മാത്രമാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവരെ മതത്തിലുള്ളിലെ യുക്തിവാദികൾ എന്ന് വിളിക്കാനുള്ള കാരണം.